അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നടന്ന H S M സ്കോളർഷിപ്പിൻ്റെ ആൻസർ കീ ആണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. പാർട്ട് ഒന്ന്. ഒന്നാമത്തെ ചോദ്യം, സെയ്ദ് ഷുഹൂർ ഏത്? ഉത്തരം ബി റമദാൻ. രണ്ട്, സൗമ് എന്ന അറബി പദത്തിന്റെ അർത്ഥം? ഓപ്ഷൻ ഡി നിയന്ത്രിക്കൽ. മൂന്ന്, സക്കാത്തുൽ ജസദ് ഏതാണ്? ഓപ്ഷൻ എ നോമ്പ്. നാല്, ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകം, ഇവിടെ മൂലകം എന്നാണ് കൊടുത്തിട്ടുള്ളത്, ഘടകം ഏതാണ്? Option B fructose. അഞ്ച്, വാജിബായ നോമ്പുകൾ എത്ര വിധം? ഓപ്ഷൻ സി ആറ്. ചോദ്യം ആറ്, ശരീരത്തിന് ഉണർവുണ്ടാക്കുന്ന പാനീയം ഏതാണ്? ശരീരത്തിന് ഉണർവുണ്ടാകുന്ന പാനീയം ഓപ്ഷൻ എ ശുദ്ധജലം. ഏഴ്, നോമ്പുകാരൻ രുചി നോക്കാൻ ഭക്ഷണ സാധനങ്ങൾ വായിൽ വെക്കുന്നതിന്റെ വിധി എന്താണ്? ഓപ്ഷൻ സി കറാഹത്താണ്. എട്ട്, നഹ്നു അഹഖു ബി മൂസ മിൻകും എന്ന് പറഞ്ഞതാരാണ്? ഓപ്ഷൻ ഡി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒമ്പത്, ഒരു മുദ്ദ് ഫിദിയ നൽകേണ്ടവൻ അത് എത്ര പേർക്ക് നൽകാം? ഓപ്ഷൻ എ ഒരാൾക്ക് മാത്രം. പത്ത്, നോമ്പ് മുറിയുന്ന കാര്യം ഏതാണ്? താഴെ കൊടുത്തവയിൽ ഏതാണ് നോമ്പ് മുറിയുന്ന കാര്യം? ഓപ്ഷൻ ബി മനഃപൂർവ്വമുള്ള ലഹരി ബാധ. പതിനൊന്ന്, നോമ്പിന്റെ സുന്നത്ത് ഏതാണ്? താഴെ കൊടുത്തവയിൽ നോമ്പിന്റെ സുന്നത്ത് ഏതാണ്? ഓപ്ഷൻ ഡി അത്താഴ ശേഷം നിയ്യത്തിനെ പുതുക്കുക. പന്ത്രണ്ട്, പരിശുദ്ധ റമദാന്റെ അലങ്കാര ആഭരണമാണ് ഏത്? ഓപ്ഷൻ സി തറാവീഹ്. പതിമൂന്ന്, തറാവീഹിന് ആ പേര് വരാൻ കാരണം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, നാല് റക്അത്ത് കഴിഞ്ഞ ശേഷം വിശ്രമിക്കുന്നത് കൊണ്ട്. പതിനാല്, മൂന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കുമ്പോൾ രണ്ടാം റക്അത്തിൽ ഓതൽ സുന്നത്തായ സൂറത്ത് ഏതാണ്? ഓപ്ഷൻ സി കാഫിറൂൻ. പതിനഞ്ച്, അറഫ നോമ്പ് ഒഴിവാക്കലാണ് ശ്രേഷ്ഠത ആർക്ക്? ഓപ്ഷൻ ഡി അറഫയിൽ നിൽക്കുന്ന ഹാജിമാർക്ക്. പതിനാറ്, ലൈലത്തുൽ ഖദറിന്റെ മഹത്വം തടയപ്പെട്ടവർ ആരാണ്? ഓപ്ഷൻ ബി കുടുംബബന്ധം മുറിക്കുന്നവർ. പതിനേഴ്, ജാഹിലിയ കാലത്തു തന്നെ ഖുറൈശികൾ അനുഷ്ഠിച്ചിരുന്ന നോമ്പായിരുന്നു ഏത്? ഓപ്ഷൻ എ ആഷൂറ. പതിനെട്ട്, ശേഷിയുള്ളവന്റെ ഔദാര്യമല്ല പാവപ്പെട്ടവരുടെ അവകാശമാണെന്ത്? ഓപ്ഷൻ സി സക്കാത്ത്. പത്തൊമ്പത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് മാത്രം അള്ളാഹു നൽകിയതാണെന്ത്? ഓപ്ഷൻ ഡി ലൈലത്തുൽ ഖദർ.
ഇരുപത്, ബറാഅത്ത് ദിനം എന്നാണ്? ഓപ്ഷൻ ബി ഷാബാൻ പതിനഞ്ച്. ഇരുപത്തിയൊന്ന്, വിശ്വാസം ഉറച്ചിട്ടില്ലാത്ത പുതു മുസ്ലിങ്ങൾക്ക് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ മുഅല്ലഫത്തുൽ ഖുലൂബ്. ഇരുപത്തിരണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഓപ്ഷൻ സി പെരുന്നാൾ നിസ്കാരം. ഇരുപത്തിമൂന്ന്, അത്താഴം കഴിച്ചു കൊണ്ടിരിക്കെ സുബഹി ബാങ്ക് കേട്ടാൽ എന്ത് ചെയ്യണം? ഓപ്ഷൻ ബി ഉടൻ വായിലുള്ളത് തുപ്പിക്കളയണം. ഇരുപത്തിനാല്, പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാം റക്അത്തിലെ നൃത്തത്തിൽ അഥവാ ഖിയാമിൽ തസ്ബീഹുകൾ സുന്നത്തുള്ളത് എത്ര തവണ? തസ്ബീഹുകളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആറ്. ഇരുപത്തിയഞ്ച്, യാത്രക്കാരന് നോമ്പ് മുറിക്കണമെങ്കിൽ? ഓപ്ഷൻ എ ആണ് യാത്ര സുബഹിക്ക് മുമ്പ് തുടങ്ങണം. ഇനി പാർട്ട് ടു ആണ്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. അതിലൊന്ന്, നാം മറ്റൊരാൾക്ക് നൽകുന്ന നല്ല സമ്മാനം ഏതാണ്? ഓപ്ഷൻ ബി സലാം പറയലാണ്. രണ്ട്, പിശാച് ഓടി രക്ഷപ്പെടും ഏത് വീട്ടിൽ നിന്ന്? ഓപ്ഷൻ എ അൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന്. മൂന്ന്, സ്ത്രീകളിൽ നിന്നും ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചതാരാണ്? ഓപ്ഷൻ ഡി ഖദീജ റളിയല്ലാഹു അൻഹ. നാല്, ആരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ? ആരാണ്? ഓപ്ഷൻ എ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും സ്വഹാബത്തിന്റെ മാതൃകയും പിൻപറ്റിയവരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ. അഞ്ച്, ശത്രുമർദ്ദനം ശക്തമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് യാത്ര തിരിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? Option C Zaid bin Haritha റളിയല്ലാഹു അൻഹു. ആറ്, വഴി തെറ്റിയവരെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നതിന് എന്ത് പറയുന്നു? ഓപ്ഷൻ ബി ദഅവത്ത്. ഏഴ്, സ്വഹാബാക്കളുടെ ഹിജ്റ തുടങ്ങിയതെന്നാണ്? ഓപ്ഷൻ ഡി ആണ് നുബുവത്തിന്റെ പതിമൂന്നാം വർഷം ദുൽഹിജ്ജ മാസാണ്. എട്ട്, വലതുകാലിന്റെ തള്ളവിരലിൽ മുറിവുണ്ടായി വെള്ളം ഉപയോഗിക്കാൻ സാധ്യമാവാതെ വന്നാൽ തയമ്മും ചെയ്യുമ്പോൾ തടവേണ്ടത് എവിടെയാണ്? ഓപ്ഷൻ എ മുഖവും രണ്ട് കൈകളും. ചോദ്യം ഒമ്പത്, രോഗിയെ സന്ദർശിക്കുമ്പോൾ പറയേണ്ട ആശ്വാസവചനം എന്താണ്? ഓപ്ഷൻ സി ലാ ബഅസ തൊഹൂറുൻ ഇൻഷാ അല്ലാഹ്. പത്ത്, അമ്മ യത്തസാഅലൂൻ ഇതിലുള്ള മദ്ദിന്റെ പേരെന്താണ്? ഓപ്ഷൻ ഡി ആണ് മദ് മുത്തസിലാണ്. പതിനൊന്ന്, അഞ്ച് ഒട്ടകത്തിന് എന്ത് സക്കാത്ത് കൊടുക്കണം? ഓപ്ഷൻ എ ഒരു ആട്. പന്ത്രണ്ട്, ഉഹുദ് യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്ത് പതാക വഹിച്ചതാരാണ്? Option B Musab bin Umair റളിയല്ലാഹു അൻഹു. പതിമൂന്ന്, അഷ്ഹൂറുൽ ഹിജ്രി ഹിജ്റ മാസങ്ങളിലെ അഞ്ചാമത്തെ മാസം ഏതാണ്? ഓപ്ഷൻ ഡി ജുമാദുൽ ഊല. പതിനാല്, സൂറത്തു സ്വാദിലെ ഇരുപത്തിമൂന്നാം ആയത്തിൽ ചെയ്യേണ്ട സുജൂദ് ഏതാണ്? ഓപ്ഷൻ എ ശുക്രിന്റെ സുജൂദാണ്. പതിനഞ്ച്, ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏതാണ്? താഴെ കൊടുത്തവയിൽ ഓപ്ഷൻ ബി ആണ് ജുമുഅ നിസ്കാരം.
ഇനി പാർട്ട് മൂന്നാണ്, സമസ്ത പൊതുവിജ്ഞാനം. ചോദ്യം ഒന്ന്, മണ്ണിരയുടെ ആഹാരം എന്താണ്? ഓപ്ഷൻ ഡി ജൈവാംശമുള്ള മണ്ണാണ്. രണ്ട്, തുരങ്കങ്ങൾ നിർമ്മിച്ചു അതിലൂടെ ഭൂഗർഭജലത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സംവിധാനമാണെന്ത്? ഓപ്ഷൻ എ സുരംഗ. മൂന്ന്, കേരളത്തിന്റെ ഔദ്യോഗിക ശലഭം ഏതാണ്? ഓപ്ഷൻ ബി ബുദ്ധമയൂരി. നാല്, നീലക്കുറിഞ്ഞിപ്പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ എത്ര കാലം വാടാതെ നിൽക്കും? ഓപ്ഷൻ ഡി മൂന്ന് മാസം വരെ. അഞ്ച്, കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്താണ് ഏത്? Option C Edamalakkudi. ആറ്, സയ്യിദ് Hyderali shihab thangal വഫാത്താകുമ്പോൾ സമസ്ത മുഷാവറയിൽ വഹിച്ചിരുന്ന സ്ഥാനം എന്താണ്? Option B vice president. ഏഴ്, ഏറ്റവും കൂടുതൽ കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചതാരാണ്? ഓപ്ഷൻ എ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. എട്ട്, കുരുന്നുകൾ മാസിക പ്രസിദ്ധീകരിക്കുന്ന സമസ്തയുടെ പോഷക ഘടകം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് S K J M C C. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ച വർഷം ഏതാണ്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. പത്താമത്തെ ചോദ്യം, S K I M V ബിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ഓപ്ഷൻ സി ആണ് മൂസക്കുട്ടി ഹസ്രത്ത്. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അള്ളാഹു താല ഉന്നതമായ വിജയം നൽകുമാറാവട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.